Jailer audio ലോഞ്ചിനിടെ നടത്തിയ കാക്ക പരുന്ത് പരാമർശത്തിൽ വിശദീകരണവുമായി സൂപ്പർ താരം രജനീകാന്ത് എത്തിയിരിക്കുകയാണ്. താൻ പറഞ്ഞത് വിജയ്ക്ക് എതിരെയാണെന്ന ആരോപണം ഉണ്ടായിരുന്നെന്നും അത് ശരിയല്ല എന്നുമാണ് സൂപ്പർ താരം പറയുന്നത്. താൻ വിജയുടെ എതിരാളി അല്ല എന്നും അഭ്യുദയകാംക്ഷിയാണെന്നും രജനീകാന്ത് വിശദമാക്കിയിട്ടുണ്ട്. ഐശ്വര്യ രജനീകാന്ത് സംവിധാനം ചെയ്യുന്ന ലാൽ സലാം എന്ന ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ചിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കാക്കയുടെയും പരുന്തിന്റെയും കഥ വ്യത്യസ്തമായി വ്യാഖ്യാനിക്കപ്പെട്ടു. സമൂഹ മാധ്യമങ്ങളിലൂടെ വിജയ്ക്കെതിരെയാണ് ഞാനത് പറഞ്ഞതെന്ന് പലരും പ്രചരിപ്പിച്ചു. ഇത് വളരെ നിരാശാജനകമാണ്. എൻ്റെ കൺമുന്നിലാണ് വിജയ് വളർന്നത്. ധർമ്മത്തിൽ തലൈവൻ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ വിജയ്ക്ക് 13 വയസ്സായിരുന്നു. ഷൂട്ടിങ്ങിന് ശേഷം SA Chandrasekhar വിജയെ പരിചയപ്പെടുത്തി. ഇവന് അഭിനയിക്കാൻ താല്പര്യമുണ്ടെന്നും ആദ്യം പഠനത്തിൽ ശ്രദ്ധിക്കാൻ പറയണമെന്നും അദ്ദേഹം പറഞ്ഞേൽപ്പിച്ചു. ആദ്യം സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ ഞാനാണ് ഉപദേശം നൽകിയതെന്നും രജനീകാന്ത് പറയുന്നുണ്ട്. അച്ചടക്കവും കഴിവും കഠിനാധ്വാനവുമാണ് വിജയിയെ ഉന്നതിയിലെത്തിച്ചത്. ഇനി രാഷ്ട്രീയത്തിലേക്ക് കടക്കാനുള്ള തയ്യാറെടുപ്പിലാണ് വിജയ്. ഞങ്ങൾക്കിടയിൽ മത്സരമുണ്ടെന്ന് കേൾക്കുമ്പോൾ മനസ്സ് വളരെയേറെ വേദനിക്കുന്നുണ്ട്. അദ്ദേഹം മത്സരിക്കുന്നത് അദ്ദേഹത്തോട് തന്നെയാണെന്ന് വിജയ് തന്നെ പറഞ്ഞിട്ടുമുണ്ട്. താനും അത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾ പരസ്പരം എതിരാളികളാണ് എന്ന് പറയുന്നത് തന്നെ മര്യാദകേടാണ്. ദയവ് ചെയ്ത് ഫാൻസ് ഇക്കാര്യത്തിൽ അടിപിടി കൂടരുതെന്ന് രജനീകാന്ത് അഭ്യർത്ഥിക്കുകയും ചെയ്തു. TJ Gnanavel സംവിധാനം ചെയ്യുന്ന വേട്ടയാൻ എന്ന ചിത്രത്തിലാണ് സൂപ്പർ താരം ഇപ്പോൾ അഭിനയിക്കുന്നത്. ചിത്രം ഈ വർഷം തിയേറ്ററുകളിൽ എത്തുമെന്നാണ് പ്രതീക്ഷ. ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന തലൈവർ 171 രജനീകാന്തിന്റെ മറ്റൊരു ചിത്രം. അതേസമയം വെങ്കട് പ്രഭു സംവിധാനം ചെയ്യുന്ന ഗോഡ് എന്ന ചിത്രത്തിലാണ് വിജയ് ഇപ്പോൾ അഭിനയിക്കുന്നത്.